അപ്പോൾ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നൊരു വിഷയമാണ് ഗാസയിലെ പട്ടിണി എന്ന് പറയുന്ന സാധനം. അത് ഗാസയിലെ പട്ടിണി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള ചിത്രങ്ങൾ പുറത്തേക്ക് വിടുന്നു. അതിനു വേണ്ടിയിട്ട് വീഡിയോ ഷൂട്ട് നടത്തുന്നു, ഫോട്ടോ ഷൂട്ട് നടത്തുന്നു, സെറ്റിടുന്നു, അങ്ങനെ ആളുകളെ കൊണ്ട് റിപ്പോർട്ടുകൾ ഇറക്കിക്കുന്നു. അങ്ങനെ പല പല രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? അത് കള്ളപ്പട്ടിണിയാണ്. അപ്പോൾ ഇത് കള്ളപ്പട്ടിണിയാണ്, കണക്കുകളൊന്നും അങ്ങോട്ട് ഒക്കുന്നില്ലല്ലോ ഗോവിന്ദ എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ എങ്ങനെയൊക്കെ മുന്നോട്ട് പറഞ്ഞു വെച്ചിട്ടും കാര്യം പിടികിട്ടില്ല. അവിടുന്ന് അവിടെ പട്ടിണിയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവിടേക്ക് എത്തുന്ന ഫുഡ് എയ്ഡ് എന്ന് പറയുന്ന സംഗതി അത് ഹമാസ് തട്ടിക്കൊണ്ടു പോകുന്നതാണ് എന്ന് നമ്മൾ ആണയിട്ട് പറഞ്ഞിട്ടും ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അത് ഇവിടുത്തെ പത്രങ്ങളാരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സമയത്തിനൊക്കെ ശേഷം യുദ്ധം ഇപ്പോൾ ഏകദേശം നിന്നു എന്ന് വരുന്ന, അല്ലെങ്കിൽ cease fire cease fire Hamas ലംഘിച്ചു എന്നുള്ളത് വേറൊരു വിഷയം. കാരണം അവരിപ്പോഴും സീസ് ഫയറിന് ശേഷം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുക്കാം, അത് ജീവനോടെയുള്ള ആളുകൾ ജീവനോടെ, അവരുടെ ശവശരീരങ്ങളത് അതേപോലെ തിരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പത്ത് ഇരുപത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അവിടെ പത്ത് പതിനൊന്നോളം ശവശരീരങ്ങൾ ഇപ്പോഴും കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.